നമസ്കാരം. നമ്മൾ കഴിഞ്ഞ രണ്ടു ദിവസമായി കോട്ടയം ഏറ്റുമാനൂരിൽ വീട്ടമ്മയും മക്കളും, രണ്ട് പെൺമക്കളാണെന്ന് കൂടി നമ്മൾ ഓർക്കണം, ഇവർ മൂവരും ചേർന്ന് ട്രെയിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഈ സംഭവത്തിൽ ഇടപെട്ടിരിക്കുന്നത്, പ്രധാനമായിട്ടും ഇടപെട്ടിരിക്കുന്നത് ഒരു ഫാദറാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ ഫാദറിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാനുണ്ട്. ആ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ വെയിറ്റ് ചെയ്തിരുന്നത്. അതായത് ഈ ഫാദർ, അതെ ഷൈനിയെ ലഭിക്കുന്ന ജോലിയിൽ നിന്നെല്ലാം മാറ്റി നിർത്തുന്ന അത്രത്തോളം ക്രൂരമായി ഇടപെട്ടിരുന്ന ഫാദർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ സഹോദരനാണ്. ഈ സഹോദരനെ കുറിച്ച് അവിടെ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ, അതായത് അയൽവാസികൾക്കും ആ സ്ഥലത്തെ ആളുകൾക്കുമെല്ലാം പറയാനുള്ളത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഈ ഫാദർ എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ആണ്, ഹൈക്കോർട്ട് ഓഫ് കേരളയിലെ അഡ്വക്കേറ്റ് ആയിരുന്നു, എം എസ് ഡബ്ല്യു കാരനാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മികച്ച നിലയിൽ തന്നെ കാര്യങ്ങൾ നടത്തി പോന്നിട്ടുള്ള ഒരു വൈദികനാണ് ഇദ്ദേഹം. ആ വൈദികനാണ്, ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള സോഷ്യൽ വർക്കറായിട്ടുള്ള വൈദികനാണ് സ്വന്തം കുടുംബത്തിൽ സഹോദരന്റെ ഭാര്യയെ ഇത്രമേൽ ഉപദ്രവിക്കുന്നതിന് മുന്നിൽ നിന്നത് എന്ന് പറയുകയാണ്. അത് എത്രത്തോളം വേദനാജനകമായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രയും മേൽ നിരാശയും രക്ഷപ്പെടാൻ ഇനിയൊരു വഴിയുമില്ല എന്നുള്ള തോന്നലിലുമാണ് ആ പെൺമക്കളും അമ്മയും ട്രെയിന് മുൻപിൽ ചാടി ജീവനൊടുക്കിയത്. ഏറ്റവും ഒടുവിൽ അവർ ചെയ്തതും എന്താണ്? അവർ ചെയ്തതും, അതായത് ഈ ഭർത്തൃ വീട്ടുകാർ ചെയ്തതും ആത്മാവിന് പോലും ശാന്തി കൊടുക്കാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ്. അവർ ഒരിക്കലും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കാത്ത അതേ സ്ഥലത്തേക്ക്, ചുങ്കത്തെ ആ ഇടവക പള്ളിയിലാണ് ഇവരുടെ അടക്കമടക്കം നടത്തിയിട്ടുള്ളത്. എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് ഈ വൈദികനെ കുറിച്ച് തന്നെയാണ്. ഷൈനിയുടെ ജീവിതത്തിൽ എന്തിനാണ് ഈ വൈദികൻ ഇത്രമേൽ ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. അതിന് ഷൈനിയുമായി ബന്ധപ്പെട്ട ചില ന്യൂസുകൾ വന്നത് പരിശോധിച്ചപ്പോൾ അതിൽ വന്ന ഒരു കമന്റ് ഉണ്ട്. ആ കമന്റിൽ നിന്ന് ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് സ്പഷ്ടമാണ്. ആ കമന്റ് ഇങ്ങനെയാണ്, അത് ഞാൻ വായിക്കാം. ഏറ്റവും ഒടുവിൽ എനിക്ക് വന്ന മെസ്സേജ് കണ്ട് വാവിട്ട് കരയാതിരിക്കാൻ കഴിയുന്നില്ല. ലോഹധാരി ഷൈനിയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാണത്രേ തൻ്റെ പെൺമക്കളെയും കൂട്ടി ഭർത്തൃ വീട്ടിൽ നിന്ന് ഓടിപ്പോയത്. ലോഹക്കുള്ളിൽ കാമമൊളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തന്റെ മാലാഖ കുഞ്ഞുങ്ങളെയും എന്നേക്കുമായി ആ അമ്മ രക്ഷപ്പെടുത്തി. അയാളുടെ കാമകേളികൾക്ക് വഴങ്ങിയില്ല എന്ന കാരണത്താൽ അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഭർത്താവ് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തനാണ്. കള്ളും മോന്തി സഹോദരന്റെ വാക്കുകേട്ട് ഈ പാവം പെണ്ണിനെ ഉപദ്രവിച്ചിട്ടും അവൾ നിശബ്ദയായി.
തൊടുപുഴക്കാരെ സത്യം ജയിക്കണം. പ്രിയരെ, രാഷ്ട്രീയക്കാരുടെ മറപറ്റി ഇവിടെ ഷൈനിക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടാൻ അനുവദിക്കരുത്. ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കണം. ഈ തീ അടങ്ങരുത്. നിനക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ നീ തീയായി മാറണം. ഒരായിരം അമ്മ പെങ്ങന്മാരുടെ നീതിക്കായുള്ള മുറവിളിയായി മാറട്ടെ. ഇനിയൊരു ഷൈനി കേരള മണ്ണിൽ മരണം വരിക്കാൻ ഇടയാവാതിരിക്കട്ടെ. വിടരും മുമ്പേ കൊഴിഞ്ഞ പൂവായി ഇനി ഒരു പെൺകുരുന്നും മാറാതിരിക്കട്ടെ. അവർക്ക് നീതി കിട്ടും വരെ ഈ പ്രതിഷേധാഗ്നി കെടാതിരിക്കട്ടെ എന്നിങ്ങനെ പോവുകയാണ് ആ കമന്റ്. ആ കമന്റിൽ നിന്ന് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഈ പറയുന്ന ഷൈനി, മരിച്ച ഷൈനിയുടെ ഭർത്താവ് ഒരു കള്ളുകുടിയനും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുവനുമായിരുന്നു എന്നുള്ളത്. അത് അയാൾ ഇറാഖിലൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് പിന്നീട് ലഭിക്കുന്ന വിവരം. അയാൾ ജോലി ചെയ്തിരുന്നത് കപ്പലിലായിരുന്നു. അതുകൊണ്ട് തന്നെ കപ്പലിലെ ജോലി ആയതുകൊണ്ട് തന്നെ മൂന്ന് മാസം കൂടുമ്പോൾ ഇങ്ങ് കരക്കെത്തും. കരക്കെത്തിക്കഴിഞ്ഞാൽ ഷൈനിയെ ഉപദ്രവത്തോട് ഉപദ്രവമാണ്. അതല്ലാത്ത സമയത്ത് ഷൈനി ആ ഭർത്തൃ വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നുള്ളത് ഓർക്കണം. ഷൈനിക്ക് ഇയാൾ അങ്ങോട്ടേക്ക്, അതായത് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുമ്പ്, ആര് ഈ വൈദികൻ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഷൈനിയെ ഇത്തരത്തിലൊക്കെ ഉപദ്രവിച്ചിരുന്നു. അത് പല അയൽവക്കക്കാരും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പലതരത്തിൽ ഉപദ്രവിച്ചിരുന്നു. അവർക്ക് ഇത്തരത്തിൽ ഒരു വൈദികൻ ആ സ്ത്രീയെ ഉപദ്രവിച്ചിരുന്നു എന്ന് പറയാൻ മടിയുള്ളത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇത്തരത്തിൽ പലതരത്തിൽ ഷൈനിയെ ഉപദ്രവിച്ചിരുന്നു. ഈ ഉപദ്രവമെല്ലാം സഹിച്ചാണ് അതുവരെയും നിന്നിരുന്നത്. തനിക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട പരിരക്ഷയോ പിന്തുണയോ ഒന്നും കിട്ടിയില്ല. കാരണം ഭർത്താവ് കള്ളുകുടിയനാണ്. കൂടാതെ ഈ വൈദികൻ ചെയ്തത് ഈ ഏറ്റവും ഒടുവിൽ കാരിത്താസിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഷൈനി ഒരു പാലിയേറ്റീവ് സെന്ററിൽ പോകുന്നുണ്ടായിരുന്നു ജോലിക്ക്. ആ സമയത്താണ് ഈ വൈദികൻ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്. ഈ പോകുന്നതിന് മുൻപ് തന്നെ ഈ പറയുന്ന പാലിയേറ്റീവ് സെന്ററിലെ ജോലി പലരുമായി വിളിച്ചു പറഞ്ഞ് അയാളുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ആ ഉണ്ടായിരുന്ന ജോലി കൂടി ഈ ഇയാൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതോടുകൂടിയാണ് എല്ലാ പ്രതീക്ഷയും ഒരുപക്ഷെ ഷൈനിയിൽ നിന്ന് അറ്റുപോയിട്ടുണ്ടാവുക. ഇനി എന്ത് എന്നൊരു വഴി അറിയില്ല. ഇതേക്കുറിച്ച് ഹാർട്ട് ഫാർമർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു അമ്മ പറയുന്നുണ്ട് ഷൈനിയെ എത്രത്തോളം അവിടെ ഉപദ്രവിച്ചു എന്നുള്ളത്.
ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനാ അല്ലേ?
ഈ കൊച്ചിൻ അതെ അതെ, അച്ഛൻ്റെ പേര് ബോബി ചേരി.
ഈ അച്ഛന്റെ പേരെന്താ? ബോബി ചേരിയില്.
ഉം. ബോബി
അച്ഛനെ വീട്ടിൽ വരാറുണ്ടോ?
ആ അച്ഛൻ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
വീട്ടിൽ വരാറുണ്ട്.
പിന്നെ ഭാര്യമാരോട് അടുക്കുകയും
ഈ അച്ഛനെ ഈ കാര്യങ്ങള് ഈ ഷൈനി ആയിട്ടുള്ള ഈ ഇവരുടെ കുടുംബ വഴക്ക് അച്ഛനത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ എം എസ് ഡബ്ല്യുകാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ളവരിത് ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിന് വേണ്ടി
ഈ അച്ഛൻ്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തിൽ.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി.
അച്ഛൻ്റെ ഇടപെടലിനും അച്ഛൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു.
ജോലി സ്ഥലങ്ങളിൽ ഭീഷണി ഉണ്ടായി.
അച്ഛൻ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാ എന്നുള്ള രീതി നിയമങ്ങൾ.
ചില തൻപോരിമയായി പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പോൾ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലിയും കൂടെ കളഞ്ഞേച്ച് പോയത്. അന്നേരം പറഞ്ഞ അതിനുള്ള ഒരു ഒരു ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിയേറ്റീവിൽ ജോലി ചെയ്തായിരുന്നോ?
അപ്പം ഇവിടെ ഏറ്റുമാനൂർ അതിവിടുന്ന് ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ കുറേ നാൾ നോക്കി നടന്നതിന് ശേഷം ചെറിയൊരു പണി കിട്ടിയതാണ്.
എത്ര നാളുണ്ടായിരുന്നു? ജീവനായിട്ട് പിള്ളേരുടെ ചെലവിനായിട്ട് അതിന്
പിള്ളേരുടെ എത്ര ഹോസ്പിറ്റലിൽ കൂടെ പോയി. എനിക്ക് ജോലിക്ക് ചെന്ന അന്നാണ് അവൾക്ക് ജോലിയെല്ലാം ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞ അന്ന് ചെന്നപ്പോൾ ജോലിയില്ല.
അതിനെ കാരണം വന്നേ
അതാണ് പറയുന്നത്, ആ ജോലി ചെയ്യിപ്പിക്കണ്ടെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചാണ് ആ എന്നാണ് ഇപ്പം മുൻപ് പൊതുവായിട്ടുള്ള വർത്താനം.
അച്ഛൻ പറഞ്ഞു. അതായത് എവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാലും അപ്പം അച്ഛൻ്റെ ഇടപെടലുണ്ടാവും. അച്ഛൻ വിളിച്ചു പറയും. ജോ പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഇവിടെ അവളെ അവിടെ ജോലിക്ക് നിർത്താൻ പറ്റിയായിരുന്നല്ലേ,
ആ വീട്ടിലുമായിട്ട് പ്രശ്നക്കാരാണ്, അവൾ പ്രശ്നക്കാരിയാണ് എന്നുള്ള മട്ടിലാണ് സംസാരം.
അത് കാരണം അവിടുന്ന് ഒഴിവാക്കി വിട്ടു.
അവിടുന്ന് ഒഴിവാക്കി വിട്ടു. അതന്ന് ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു. നിർത്തി പോന്നിട്ട് വിവാഹ ജീവിതത്തിന് വേണ്ടി വന്ന പരസ്യം വരെ കൊടുത്തൊരു വ്യക്തിയാണ്.
അതെയോ?
തുടർന്നാണ് വീട്ടിൽ കാരണവന്മാരുടെ രീതി കണ്ടിട്ടാണോ എന്നാന്നറിയത്തില്ല, തുടർന്നാണ് പുള്ളി വീണ്ടും അച്ഛനാകാൻ പോയത്.
ആ ഹാ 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 ആ വൈവാഹിക പരസ്യം കൊടുത്ത ആളാ,
വൈവാഹിക പരസ്യം വരെ കൊടുത്ത ആളാ.
പേപ്പറിൽ കൊടുത്തതാണ്.
നമ്മുടെ അപ്പനാദേശി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെയല്ലേ?
ആ.
അവിടെ യു കെയിലേക്ക് ജോലി തരമായതാണ്. പക്ഷേ ആ സമയത്ത് ഈ വൈദികൻ കള്ളക്കേസിൽ കൊടുക്കുകയാണ്. കള്ളക്കേസ് എന്ന് പറയാൻ പറ്റില്ല. കേസ് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൈനി കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. ഷൈനിയെ കൊണ്ട് ഇവർ എല്ലാവരും ചേർന്ന് എടുപ്പിച്ച ലോണാണത്. ഷൈനി ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഷൈനിക്ക് യാതൊരു തരത്തിലുമുള്ള ജോലികളുമില്ല. അപ്പോൾ ഷൈനിയെ കൊണ്ട് എടുപ്പിച്ച ലോൺ ഇവർ വഴക്കായതോടുകൂടി ഇവർ ഇവർ തന്നെ അടക്കണം, അതായത് ഷൈനി തന്നെ അടക്കണം എന്നുള്ള നിലയിലേക്ക് പരാതി കൊടുക്കുന്ന രീതിയിലേക്കും കാര്യങ്ങളൊക്കെ നീ മാറ്റി തീർത്തത് ഈ പറയുന്ന വൈദികനാണ്. ഇനി ഈ വൈദികന്റെ പേര് ഫാദർ ബോബി ചിറയിൽ എന്നുള്ളതാണ്. ബോബി സി ബേബി എന്നായിരുന്നു പൂർവ നാമം. ഇപ്പോൾ ഇദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലെ ബ്രോക്കൺ ബേ എന്ന് പറയുന്ന കത്തോലിക്ക രൂപതയിലെ വൈദികനാണ്. ഓസ്ട്രേലിയയിലേക്കൊക്കെ സേവനം സേവനത്തിന് പണം കൈ ശമ്പളം കൈപ്പറ്റുന്ന തരത്തിലാണ് വൈദികർ പോകാറുള്ളത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ മലയാ അവിടെ വൈദികർ തന്നെ കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളി വൈദികരാണ് കൂടുതലും അവിടേക്ക് പോകുന്നത്.
കൂടാതെ അവിടെയുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ട് കുർബാന അർപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ അവിടെ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഈ വൈദികൻ പോകുന്നതിന് മുമ്പാണ് പാലിയേറ്റീവ് സെന്ററിലെ ഷൈനിയുടെ ജോലി ഇല്ലാതെയാക്കുന്നത്. ഈ ജോലി ഇല്ലാതെയായതോടുകൂടിയാണ് ഷൈനി ഏറ്റവും എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് പോകുന്നത്. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള തരത്തിൽ തന്നെ പോവുകയാണ്. കൂടാതെ ഷൈനി ഇവിടെ വന്നതിന് ശേഷം പോയിട്ടുള്ള കാരിത്താസിലൊക്കെ പോയതാണ്. കാരിത്താസ് ഹോസ്പിറ്റലിൽ പോവുകയും അവർ ജോലിക്ക് ചെല്ലാൻ പറയുകയും ചെയ്തു. ജോലിക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസം അവിടെ എത്തുമ്പോൾ ഷൈനി അറിയുന്നത് തനിക്ക് ആ ജോലി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അത് ഇവിടെ മാത്രമല്ല, കാരിത്താസിൽ മാത്രമല്ല, മറ്റ് രണ്ട് സ്ഥലങ്ങളിൽ കൂടി ഇത്തരത്തിൽ ഷൈനി ജോലിക്ക് റെഡിയാവുകയും ജോലി റെഡിയാവുകയും പിന്നീട് ചെല്ലേണ്ട ദിവസം ഷൈനിക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിനെല്ലാം പിന്നിൽ ഈ വൈദികന്റെ ഇടപെടൽ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിൻ്റെ ഓഡിയോ ക്ലിപ്പുകൾ നമ്മൾ നിങ്ങൾക്കായി കേൾപ്പിക്കുന്നതാണ്. എന്തായാലും ഇത്തരത്തിൽ ഷൈനിയെ തീർത്തും ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ വൈദികൻ പ്രവർത്തിച്ചിരുന്നത്. മാത്രമല്ല, ഈ വൈദികൻ സെമിനാരിയിൽ നിന്ന് തിരിച്ചു വന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി പരസ്യം നൽകുകയടക്കം ചെയ്തിട്ടുള്ളതാണ്. ഈ വൈദികന് പെണ്ണ് കിട്ടാതായതോടുകൂടിയാണ് അദ്ദേഹം തിരിച്ച് സെമിനാരിയിലേക്ക് പോകുന്നതും വൈദിക ജീവിതം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു വൈദികൻ ഷൈനിയോട് മോശമായ രീതിയിൽ, സഹോദരനില്ലാത്ത സമയങ്ങളിൽ ഇത്ര ഇത്തരത്തിൽ മോശമായ രീതിയിൽ പറഞ്ഞു ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയിക്കേണ്ടതായിട്ട് മറ്റൊന്നുമില്ല. ഈ സഹോദരന്റെ വാക്കുകേട്ട് ഈ യുവതിയെ നിരന്തരം നോബി അടിക്കുമായിരുന്നു. നോബി അടിക്കുകയും അത്രത്തോളം മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. ആ ചെയ്തിരുന്ന ആളാണ് ഇക്കഴിഞ്ഞ ദിവസം ഇന്നലെ അവിടെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും മൃതദേഹം വാങ്ങാൻ വേണ്ടി എത്തിയത്. ആ മൃതദേഹം വാങ്ങുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള തെറിവിളി അത് അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷേ അതിൽ എല്ലാവരും പറയുന്നു ഇവനെയൊക്കെ തെറി തന്നെ വിളിക്കണം, ഇവനൊക്കെ അത്രമേൽ അത്രമേൽ പിന്നെയും പറയുന്നത് തെറിയാണ്, അത്തരത്തിൽ തെറി വിളിക്കുകയാണ്. ആ അയൽവക്കക്കാർക്ക് എല്ലാവർക്കും അറിയാമെന്നാണ് പറയുന്നത് ഷൈനി അവിടെ നിന്ന് അനുഭവിച്ച ദുരിതം. ഷൈനി ആ വീ വീടിന് ചുറ്റും കൃഷി ചെയ്യുകയും വാഴക്കുലയടക്കം കടകളിൽ കൊണ്ടുപോയി വിറ്റ് ജീവിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തതാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളിലും ഈ വൈദികന്റെ ഇടപെടലുണ്ടാവുകയും അതെല്ലാം തന്നെ അവർ ജീവിക്കാൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യുകയും അതിനെല്ലാം ഇടങ്കോലിടുകയും ഷൈനിക്ക് ഒരു മുന്നോട്ടൊരു ജീവിതമില്ല എന്നുകൂടി വരുത്തി തീർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തത് ഈ വൈദികനാണ്. ഈ വൈദികനെതിരെ കൃത്യമായ രീതിയിൽ നടപടിയെടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ പീഡനം നിമിത്തം തന്നെയാണ് ഇവർ അവിടെ നിന്ന്, അതായത് ചുങ്കത്ത് നിന്ന് കാരിത്താസിലേക്ക് പോരുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഷൈനിക്ക് അവിടെ ഏൽക്കേണ്ടി വന്ന ദുരിതം, അവിടെ അനുഭവിക്കേണ്ടി വന്ന ദുരിതം എന്തായിരുന്നു, ഈ വൈദികൻ എത്രത്തോളം ഷൈനിയെ ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതിന്റെ ക്ലിപ്പുകൾ ഞങ്ങൾ നിങ്ങൾക്കായി കേൾപ്പിക്കുന്നു.
ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. ബോബി എന്നോ മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അലവലാദികളുള്ളിടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
ഈ പുള്ളിക്കാരി നമുക്കറിയാലോ, അടുത്ത് അല്ലേ, നമ്മുടെ അടുത്തല്ലേ, വലിയ ദൂരമൊന്നുമില്ല, അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. പുള്ളിക്കാരി ശരിക്കും നാലുപേരെ പണിയൊക്കെ ചെയ്ത് പറമ്പിലും മറ്റൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനാകുന്ന ശ്രമിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് വന്ന് പുള്ളിക്കാരി കൃഷി ചെയ്ത് കൃഷി ചെയ്ത സാധനങ്ങൾ വാഴക്കൊല ഉൾപ്പെടെ സാധനങ്ങളൊക്കെ ചുമന്ന് കടയിലൊക്കെ കൊണ്ട് കൊടുത്ത് ജീവിക്കാൻ നോക്കിയിട്ടൊന്നും ഇവർ ജീവിക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് കാരിത്താസിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കാരിത്താസിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയതാണ്. അതുപോലെ തന്നെ മോനിപ്പള്ളിയിലാണോ കൊച്ചിക്കുന്നേലാണോ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് പറയാം. രണ്ടിടത്തും പുള്ളിക്ക് ജോ പുള്ളിക്കാരിക്ക് ജോലിക്ക് കയറാൻ പറ്റിയില്ല, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ മുഖേന. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കഴിഞ്ഞ ഒരു വർഷമായിട്ട് കാരിത്താസിലെ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. അതിന് തൊട്ട് അപ്പുറത്ത് നൂറ് മീറ്റർ അപ്പുറത്ത് ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്, അവിടെ ജോലി ചെയ്യുമായിരുന്നു. അവിടെ നിന്നും സ്വാധീനം ഉപയോഗിച്ച് പുള്ളിക്കാരിനെ പിരിച്ചുവിട്ടു, പറഞ്ഞു വിട്ടു. ഒരു വക വൈരാഗ്യ മനോഭാവത്തോടെ, ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന ഒരു വൈരാഗ്യ മനോഭാവത്തോടെ ഇതുപോലെ ഉപദ്രവിച്ചാൽ എങ്ങനെ?